ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Nice Kitchen. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു വാനില സ്പോഞ്ച് കേക്കാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു കേക്ക് നമ്മൾ ഓവനിലൊന്നുമല്ല തയ്യാറാക്കി എടുക്കുന്നത്. സാധാ ഒരു പ്രഷർ പാനിലെങ്ങനെ നല്ല സോഫ്റ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്പോഞ്ച് കേക്ക് തയ്യാറാക്കി എടുക്കാമെന്നാണ് കാണിക്കുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബെൽ ബട്ടൺ കാണാം. അതും കൂടി പ്രസ് ചെയ്ത് അതിൻ്റെ അകത്തെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ആക്കി വെക്കണം. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പം അതിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് കേക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കേക്കിന് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം മൈദയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ വാനില പൗഡറാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം വാനില പൗഡർ അല്ല, എസൻസ് ഉള്ളവർ ഈ സമയത്ത് ചേർക്കണ്ട. നമ്മൾ മുട്ടയൊക്കെ ബീറ്റ് ചെയ്യുമ്പോൾ ആ സമയത്ത് ചേർത്താൽ മതി. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ബേക്കിംഗ് പൗഡറും വാനില പൗഡറും ആ മൈദയായിട്ട് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. ഇപ്പോൾ ഇവിടെ നല്ലതുപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മൂന്ന് പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കാം. അപ്പം ഇങ്ങനെ നമ്മളൊരു മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്താൽ മാത്രമേ ഉള്ളൂ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുമ്പോഴത്തേക്ക് എല്ലാ ഭാഗവും ഒരേ ലെവലിൽ നമുക്ക് ബേക്കായിട്ട് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ ഞാൻ മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കങ്ങ് മാറ്റി വെക്കാം. അടുത്തത് നമുക്ക് കേക്കിന് വേണ്ട പഞ്ചസാര ഒന്ന് പൊടിച്ചെടുത്ത് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ പഞ്ചസാര നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കങ്ങ് മാറ്റി വെക്കാം. ഇത് നമുക്ക് കേക്കിന് വേണ്ട ബട്ടർ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ബട്ടർ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തേക്കുന്നതാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ മുന്നേ ഇട്ടിട്ടുണ്ട്. അറിയാൻ പാടില്ലാത്തവർ ചാനലിലൊന്ന് കയറി നോക്കിയാൽ മതി. അപ്പോൾ ഈ ബട്ടർ നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്യുമ്പം നന്നായിട്ട് ആ ബട്ടർ നല്ല പോലെ ഫ്ലഫി ആയിട്ട് നമുക്ക് കിട്ടണം. ആ ബട്ടറിൻ്റെ കളറൊക്കെ മാറി ഒരു വൈറ്റ് കളറിലേക്ക് വരുന്ന ആ ഒരു സ്റ്റേജ് വരെ നമ്മൾ ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇവിടെ ഒരു മീഡിയം സ്പീഡിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ആ ബട്ടർ നല്ലതുപോലെ നമുക്ക് ബീറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം വേണം നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര ഇതിലേക്ക് കുറേശ്ശെ വീതം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ പഞ്ചസാര കുറേശ്ശെ ചേർത്ത് കൊടുക്കുമ്പോൾ ആ കൂടെ തന്നെ നമ്മൾ വീണ്ടും ഒന്നും കൂടി ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഒന്നും കൂടി നല്ലതുപോലെ ആ ബട്ടർ നമുക്ക് ഫ്ലഫി ആയിട്ട് കിട്ടും. അപ്പോൾ പഞ്ചസാര കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇതുപോലെ നമുക്കിത് മുഴുവൻ പഞ്ചസാരയും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇവിടെ ബട്ടറും പഞ്ചസാരയും കൂടി നന്നായിട്ട് തന്നെ ബീറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ നാല് മുട്ടയാണ് എടുത്തേക്കുന്നത്. അപ്പം ഇതിൽ നിന്ന് ഓരോ മുട്ട വീതം ഒഴിച്ച് നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് അതൊന്ന് ബീറ്റായി വരുമ്പം വേണം അടുത്തത് ഒഴിച്ചു കൊടുക്കാൻ. അങ്ങനെ ഈ നാലും നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കേക്കിന് വേണ്ടി എടുക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. മുട്ടയൊക്കെ ഫ്രിഡ്ജിലിരിക്കുന്ന മുട്ടയാണെങ്കിൽ നേരത്തെ തന്നെ നമ്മൾ പുറത്തെടുത്ത് റൂം ടെമ്പറേച്ചറിലാക്കിയതിന് ശേഷം മാത്രമേ കേക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാവുള്ളൂ. ഇനി ഇതിലേക്ക് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും ചേർത്ത് നമ്മളൊന്ന് ബീറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഒരു ഒരു ആറ് ടേബിൾ സ്പൂൺ പാലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ പാലും റൂം ടെമ്പറേച്ചറിലുള്ളതാണ്. അത് നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മൈദക്കൂട്ട് കുറേശ്ശെ വീതം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ബീറ്റർ ഉപയോഗിച്ച് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ സ്പാച്ചുല വെച്ച് തന്നെ ഫോൾഡ് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഫോൾഡ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഒരേ ഡയറക്ഷനിൽ തന്നെ ഫോൾഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ഒരേ ഡയറക്ഷനിലല്ലാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ കേക്ക് നമുക്ക് നല്ല കറക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് ബേക്കായിട്ട് കിട്ടുകയില്ല. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ ഇത് മുഴുവനും ഇട്ട് ഞാൻ നല്ലതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ ഇവിടെ നമ്മുടെ കേക്കിനുള്ള ബാറ്റർ നല്ല കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ ബാറ്റർ ഇരിക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഇത് ബേക്ക് ചെയ്യാനുള്ള പ്രഷർ പാൻ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഞാൻ ഈ ഒരു പ്രഷർ പാനിലാണ് കേക്ക് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ഉൾഭാഗത്ത് നന്നായിട്ടൊന്ന് ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മൈദ ഇട്ട് എല്ലാ ഭാഗത്തും മൈദ വരുന്നത് പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കൂടുതലുള്ള മൈദ നമുക്ക് തട്ടിക്കളഞ്ഞെടുത്ത് വെക്കാം. അപ്പം കേക്ക് ബേക്ക് ചെയ്യാനായിട്ടുള്ള പാകത്തിന് നമ്മുടെ കുക്കർ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ബാറ്ററിൻ്റെ ഉള്ളിലുള്ള എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ച് ബേക്ക് ചെയ്യാനായിട്ട് സ്റ്റൗവിലോട്ട് വെക്കാം. അപ്പോൾ സ്റ്റൗവിൽ വെക്കുമ്പം ഞാനിതുപോലെ ചെറിയ ഫ്ലെയിമുള്ള ബർണറിലാണ് വെക്കുന്നത്. അപ്പോൾ ഫ്ലെയിം ഏറ്റവും ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് നമ്മൾ പ്രഷർ പാന് സ്റ്റൗവിലോട്ട് വെക്കുന്നത്. ഇനി ഇത് ഈ ഒരു ഫ്ലെയിമിൽ തന്നെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയം വെച്ച് കൊടുക്കണം. അപ്പോൾ ഒരു നാൽപ്പത് മിനിറ്റൊക്കെ ആകുമ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കാം റെഡി ആയിട്ടുണ്ടോ എന്ന്. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം പിന്നീട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിങ്ങനെ വെക്കുമ്പോൾ ഇതിൻ്റെ വെയിറ്റ് ഒരിക്കലും ഇടരുത്. അതേസമയം ഇതിൻ്റെ വാഷർ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഞാനപ്പോൾ അത് കാണിക്കാനായിട്ട് മറന്നുപോയി. വാഷർ ഇടണം, എന്നാൽ വെയിറ്റ് ഇടരുത്. ഈ ഒരു രീതിയിൽ വെച്ച് വേണം നമ്മളിത് ബേക്ക് ചെയ്തെടുക്കാനായിട്ട്.
ഇപ്പോൾ ഇവിടെ നമ്മൾ വെച്ച് കൊടുത്തിട്ട് നാൽപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കേക്ക് നല്ലതുപോലെ പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കുക്കായെന്നൊന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമുക്കിതുപോലെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. ഇപ്പോൾ ഇവിടെ ഓൾമോസ്റ്റ് ബേക്ക് ആയിട്ടുണ്ട്. എങ്കിലും ഒരല്പം കൂടി ഒരു ചെറുതായിട്ടൊരു വേവ് കുറവായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ പാനിൻ്റെ ചൂട് നല്ലതുപോലെ ആറിയതിന് ശേഷം വേണം നമുക്കിത് പുറത്തേക്ക് എടുക്കാനായിട്ട്. ഇപ്പോൾ ഇവിടെ കേക്കിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് പുറത്തോട്ടെടുക്കാം. ഇത് കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നന്നായിട്ട് പൊങ്ങി നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു കേക്കാണ്. ഓവനൊന്നും ഇല്ല എന്നോർത്ത് കേക്ക് ഉണ്ടാക്കാതെ ഇരിക്കണ്ട. വളരെ ഈസി ആയിട്ട് ഈ രീതിയിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം എത്രമാത്രം സോഫ്റ്റായിട്ടുള്ള ഒരു കേക്കാണെന്ന്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.